രാത്രിയിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചവർ, തൻ്റെ മക്കളെ നെഞ്ചോട് ചേർത്ത് നെറുകയിൽ ചുംബനം നൽകി കിടന്നുറങ്ങിയവർ, ഭർത്താവിൻ്റെ നെഞ്ചിൽ തലചായ്ച്ചുറങ്ങിയ ഭാര്യമാർ, അമ്മയുടെ മാറിടത്തിൽ നിന്നും അമ്മിഞ്ഞപ്പാൽ നുകർന്നുറങ്ങിയ പിഞ്ചു കുഞ്ഞുങ്ങൾ, നാളെയുടെ പൊൻപുലരിയിൽ നെയ്തെടുത്തിട്ടുള്ള സ്വപ്നങ്ങളുമായിട്ട് കിടന്നുറങ്ങിയ വിദ്യാർത്ഥികളും തൊഴിലാളികളും പുരുഷന്മാരും സ്ത്രീകളും, അങ്ങനെ അങ്ങനെ അനേകം ആളുകൾ. ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും അവരുടെ സ്വപ്നങ്ങളും അവരുടെ പ്രതീക്ഷകളും അവർ സമ്പാദിച്ചുണ്ടാക്കിയതും അവരുടെ ഉറ്റ മിത്രങ്ങളും എല്ലാം മണ്ണിനടിയിലായി. ഇന്ന് വയനാടിലെ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് നമ്മൾ കണ്ണുനീർ വാർക്കുന്നു. മരണപ്പെട്ട 100-ലധികം ആളുകളുടെ ബോഡി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി എത്രയോ ആളുകളുടെ ബോഡി കിട്ടാനുണ്ട്. ചിലരുടെ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ കിട്ടി. ഒന്ന് ഓർത്തു നോക്കൂ, ഇന്നലെ വരെ അവർ ചിന്തിച്ചതാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്? ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. ഇതുപോലെയാണ് നമ്മളും. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നറിയാതെ മനസ്സിൽ പകയും വിദ്വേഷവും പിണക്കവും പരിഭവവും ദേഷ്യവുമായി നമ്മൾ കിടന്നുറങ്ങും. മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുവാൻ പറ്റുന്നതിനപ്പുറം നമ്മൾ വേദനിപ്പിക്കും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് വലിയ അന്തസ്സോടുകൂടി വീട്ടിൽ വന്ന് സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണവും കഴിച്ച് കിടന്നുറങ്ങിയിട്ട് ആ ഉറക്കത്തിൽ നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ നിന്നും വേർപെട്ടാൽ എന്താകും അവസ്ഥ? അല്ലെങ്കിൽ നമ്മൾ വേദനിപ്പിച്ചവരുടെ ആത്മാവ് അവരുടെ ശരീരത്തിൽ നിന്നും പോയാൽ എന്താകും നമ്മുടെ അവസ്ഥ? ഇത് രണ്ടായാലും നമ്മൾ വേദനിപ്പിച്ചവരോട് ഒന്ന് ക്ഷമ ചോദിക്കുവാൻ പോലും സാധിക്കില്ല. പിന്നെയുള്ള ജീവിതം പറയേണ്ട കാര്യമുണ്ടോ? ഇന്ന് നമ്മൾ മറ്റുള്ളവരുടെ അവസ്ഥയെ മുതലെടുത്തോ ഭീഷണിപ്പെടുത്തിയോ ഉണ്ടാക്കുന്ന സമ്പാദ്യമോ കെട്ടിപ്പൊക്കുന്ന മണിമാളികകളോ ആഡംബര വാഹനങ്ങളോ ഒന്നും നമുക്ക് ഉപകാരപ്പെടണമെന്നില്ല. ഇന്ന് വയനാടത്തേക്ക് നിങ്ങളൊന്ന് നോക്കൂ. ഇന്നലെ വരെ ഈ ഭൂമിയിൽ നടന്നവർ ഇന്ന് മണ്ണിനടിയിലാണ്. അവരെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ യാതൊരുവിധ ബന്ധവുമില്ലാത്ത മറ്റേതോ നാട്ടിലുള്ള ആളുകൾ അവർക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് റെസ്ക്യൂ പ്രവർത്തനം നടത്തുന്നു. അവിടെ അവർ ആരും മണ്ണിനടിയിൽ കിടക്കുന്നവന്റെ സമ്പത്തോ സൗന്ദര്യമോ ജാതിയോ മതമോ പാർട്ടിയോ ബന്ധമോ ഒന്നും തന്നെ നോക്കാറില്ലല്ലോ. അതാണ് മനുഷ്യൻ. നമുക്കും മനുഷ്യരാകാം. ഒരു മനുഷ്യന്റെ പ്രയാസം അറിയുന്ന, അവന്റെ വിശപ്പറിയുന്ന, വേദനകളും യാതനകളും അറിയുന്ന, മനുഷ്യനെ മനുഷ്യനായി കാണുന്ന നല്ലൊരു മനുഷ്യനാകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നല്ലൊരു മനുഷ്യനായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഉണർത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.